കടുത്ത വേദനയിലും ക്യാൻസർ ഒരു ബിഗ് സി ആണെങ്കിൽ എനിക്കൊപ്പം അതിലും വലിയ സി ആയ ക്രിസ്തു ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയ UAE-യിലെ സാമൂഹ്യ പ്രവർത്തകയായ പ്രവാസി മലയാളി യുവതി ജോയ്സി ജേസൺ മരണത്തിന് കീഴടങ്ങി. 48 വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു ജോയ്സി. ഒറ്റ പ്രസവത്തിലൂടെ 5 മക്കൾക്ക് ജന്മം നൽകി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്ന ജോയ്സിയെ ക്യാൻസർ ബാധിച്ചത് ശരീരത്തിലെ 8ഓളം അവയവങ്ങളെയായിരുന്നു. സാമൂഹ്യ പ്രവർത്തകയും ജീസസ് യൂത്ത് നേഴ്സസ് മിനിസ്ട്രിയുടെ സജീവ പ്രവർത്തകയുമായിരുന്നു ജോയ്സി ജെയ്സൺ. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായിരുന്നു. പല സമയങ്ങളായി 8ഓളം അവയവങ്ങളെ ക്യാൻസർ ബാധിച്ചപ്പോൾ ക്രിസ്തുവിനോടുള്ള സ്നേഹം മൂലം അതെല്ലാം സഹിക്കാൻ കഴിഞ്ഞിരുന്നതായി ജോയ്സി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ക്യാൻസർ ഒരു ബിഗ് സി ആണെങ്കിൽ എനിക്കൊപ്പം അതിലും വലിയ ക്രിസ്തു ഉണ്ടെന്നായിരുന്നു ഫേസ്ബുക്കിലെ കുറിപ്പ്. ശാരീരിക അവശതകൾ വകവയ്ക്കാതെയാണ് 5 കുട്ടികൾക്ക് സിസേറിയനിലൂടെ ജന്മം നൽകിയത്. ഇപ്പോൾ ഏറെ നാളായി അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന ജോയ്സി കഴിഞ്ഞ ദിവസം അബുദാബിയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു ലോകത്തോട് വിട പറഞ്ഞത്. വാരാക്കര സെന്റ് ആന്റണി ദേവാലയത്തിൽ സംസ്കാരം നടന്നു.